Hi friends, welcome to my YouTube channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്കായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് ഒത്തൻറ്റിക് ആയിട്ടുള്ള പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല സ്പഞ്ചിയാണ്, നല്ല സോഫ്റ്റാണ്, നമുക്ക് എപ്പോഴും എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്ന ഒരു ടൈപ്പിലുള്ള പാൻ കേക്കാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പായി വെറ്റ് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അതിനൊരു ബൗളിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വാനില എസൻസ്, ഇഷ്ടമില്ലാത്തവർക്ക് അത് എസൻസ് സ്കിപ്പ് ചെയ്യാമേ. ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ്, തരിയോടുകൂടിയ പഞ്ചസാര. അതുപോലെ ഒരു അര കപ്പ് റൂം ടെമ്പറേച്ചറിലുള്ള പാല്. ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ചേർന്ന് എല്ലാ മുട്ടയൊക്കെ നന്നായിട്ട് ബീറ്റായി ഈ ഒരു പരുവത്തിലായി എടുക്കണം. ഇനി ഇതിലേക്ക് നെഗക്ക മെഷർ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് മൈദയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 250 ml measuring കപ്പിലെയാണ്. അതുപോലെ തന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ ഡ്രൈ ആൻഡ് വെറ്റ് ഇൻഗ്രീഡിയൻസ് രണ്ടും കൂടെ നന്നായിട്ട് വിസ്ക് കൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്ത് ഒരുമിപ്പിച്ചെടുക്കുക. നമുക്കിതിന് വേണ്ടി ബീറ്ററൊന്നും യൂസ് ചെയ്യേണ്ട, അതുപോലെ തന്നെ മിക്സിയിൽ അടിക്കേണ്ട ആവശ്യവും ഇല്ല. കാരണം ഇത് ഇത്ര ഇൻഗ്രീഡിയൻസ് അല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് വിസ്ക് കൊണ്ട് തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ലിക്വിഡ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഓയിലാണ്. ഓയിലിന് പകരം മെൽറ്റഡ് ബട്ടർ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്തത്. മെൽറ്റഡ് ബട്ടറാണ് ആഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് ചൂട് മാറിയതിന് ശേഷം മാത്രമേ ആഡ് ചെയ്യാവുള്ളൂ. ഇനി ഒന്നുകൂടി നന്നായിട്ട് വിസ്ക് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ഒരു കട്ടിയുള്ള ഒരുപാട് കട്ടിയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ പാല് കൂടി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറച്ചും കൂടെ നമുക്കൊരു ഇഡ്ഡലിയുടെ ബാറ്ററും അല്ല, എന്നാൽ ദോശയുടെ ബാറ്ററും അല്ലാത്തൊരു രീതിയിലുള്ള ഒരു ടൈപ്പ് കൺസിസ്റ്റൻസിയാണ് നമുക്കിതിന് വേണ്ടത്. ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കണം. അതല്ല നിങ്ങൾ ആഡ് ചെയ്ത് വരുമ്പോഴേക്കും മുട്ടയുടെ വോളിയത്തിൻ്റെയൊക്കെ ഡിഫറൻസ് കൊണ്ട് ആഡ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ലിക്വിഡായി ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാവണം എന്ന് എപ്പോഴും ശ്രദ്ധിക്കുക. ഇനി ഇത് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാൻ അടുപ്പേ വെച്ച് ചൂടാക്കുക. ചൂടാവുമ്പോഴേക്കും ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ആദ്യം ചൂടാക്കിയെടുത്ത ശേഷം ഏറ്റവും ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഇങ്ങനെ ജസ്റ്റ് ഒഴിച്ചു കൊടുക്കാനേ പാടുള്ളൂ. അത് നെകക്കയാക്കാനോ അങ്ങനെ ദോശയ്ക്ക് ചെയ്യുന്ന കണക്കൊന്നും ചെയ്യാൻ പാടില്ല. ഫ്ലെയിം ഒരിക്കലും കൂട്ടരുത്. ആ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. ഇതുപോലത്തെ ഒരു നോർമൽ pancake വലിപ്പത്തിന് വേണ്ടിയിട്ട് 1/4 കപ്പിൽ ബാറ്റർ എടുത്തിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇങ്ങനെ ബബിൾസ് വരുന്നത് സ്റ്റോപ്പ് ചെയ്യുമ്പോഴേക്കുമാണ് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് കൊടുത്ത ശേഷം ഒരു 1 to 2 minutes ഒന്ന് കുക്ക് ചെയ്യിക്കാം. അതിനുശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ മറ്റ് pancakes ഒക്കെ ഉണ്ടാക്കിയെടുക്കുക. മിനി pancake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1/8 കപ്പിൽ ബാറ്റർ എടുത്ത് ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ കുട്ടികൾക്കൊക്കെ മിനി pancake കഴിക്കാനും അതുപോലെ എന്തെങ്കിലും ക്യാരക്ടറൊക്കെ ഉണ്ടാക്കാനൊക്കെ ആണെങ്കിലും നമ്മുടെ ക്രിയേറ്റിവിറ്റി ഇതിൽ യൂസ് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാ ദിവസവും ഇങ്ങനെ നോർമൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് മടുത്തിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് വല്ലപ്പോഴുമൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് വളരെ ഇഷ്ടമായതുകൊണ്ട് തന്നെ അവരിതിനൊരിക്കലും നോ പറയത്തില്ല. കുട്ടികൾക്ക് മാത്രമല്ല നമ്മളെപ്പോലുള്ളവർക്കുമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇനി ഈ ഓത്തൻറ്റിക് റെസിപ്പിയിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയാൽ നമ്മൾ ഹെൽത്തി വേർഷനായിട്ടും അല്ലെങ്കിൽ മറ്റ് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കുട്ടികൾക്ക് ഇഷ്ടമുള്ള കുറച്ചും കൂടെ രീതിയിൽ ചേഞ്ചസ് ഒക്കെ വരുത്തി ഉണ്ടാക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫ്ലെയിം കൂട്ടിയിടുമ്പോഴാണ് ഇതുപോലെ ചെറിയ രീതിയിലൊരു കരിഞ്ഞതുപോലെ വരുന്നത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു 1 കപ്പ് മൈദയിൽ ഇത്രയും pancakes ആണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ ഒരു മേപ്പിൾ സിറപ്പൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഹണിയോ അല്ലെങ്കിൽ മറ്റ് ചോക്ലേറ്റ് സിറപ്പോ പിന്നെ കൂടെ ഇതിന് നമുക്ക് സ്ട്രോബെറീസ്, ബ്ലൂബെറീസ്, റാസ്ബെറീസ് അങ്ങനെയുള്ള ബെറീസ് യൂസ് ചെയ്യുകയും ഫ്രൂട്ട്സൊക്കെ യൂസ് ചെയ്തുമൊക്കെ ഇതിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ pancakes ഉണ്ടാക്കിയിട്ടില്ലാത്തവരും ഉണ്ടാക്കിയിട്ട് ശരിയാകാതെ ഇരിക്കുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.